വിവാദപരമായ നിരവധി വർഗീയ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശന്റെ ഒരു പ്രസ്താവന ഇന്നലെ ഞാൻ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കണ്ടു. റിപ്പോർട്ടർ ടി വിയുടെ ഓൺലൈൻ ഇടത്തിലാണ്, ഫേസ്ബുക്ക് പേജിലാണ് അത് കണ്ടതെന്ന് ഓർക്കുന്നു. അതിൽ വെള്ളാപ്പള്ളി നടേശന്റെ ഒരു പ്രസ്താവന ഇങ്ങനെയാണ്: ഞാൻ മുസ്ലിം വിരോധിയല്ല, പറഞ്ഞ കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ കണക്കുകൾ നിരത്തി കണക്കുകൾ വെച്ച് തെളിയിക്കാവുന്നതാണ് എന്ന്. വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം വിരുദ്ധനാണോ അല്ലേ എന്നത് നമ്മുടെ ഒരു തർക്ക വിഷയമേ അല്ല. രാജ്യത്തും ലോകത്തും കേരളത്തിലൊക്കെയും മുസ്ലിങ്ങളോട് അന്യായമായ വെറുപ്പ് വെച്ച് പുലർത്തുന്ന, വിദ്വേഷം പുലർത്തിക്കൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളെ കാണാൻ കഴിയും. അതിലൊരാളായി വെള്ളാപ്പള്ളി നടേശനെയും കാണാവുന്നതേയുള്ളൂ. അദ്ദേഹം അതുകൊണ്ട് തന്നെ അദ്ദേഹം മുസ്ലിം വിരുദ്ധനാണോ മുസ്ലിങ്ങളോടും ഇസ്ലാമിനോടും എതിർപ്പുള്ള ആളാണോ എന്ന തർക്കത്തിലോ ചർച്ചയിലോ പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ കേരളത്തിന്റെ മതസൗഹൃദത്തെ, മാനുഷിക സൗഹൃദത്തെ അപകടപ്പെടുത്തുന്നതും വർഗീയമായ വിഭജനത്തിന് കാരണമായി തീരുന്നതുമാണ് എന്നതാണ് ഏറ്റവും പ്രധാനമായ പ്രശ്നം. അദ്ദേഹം അത് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദവി ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ കുമാരനാശാൻ പോലുള്ള പ്രഗത്ഭമതികൾ ഇരുന്ന ഒരു കസേരയിൽ ഇരുന്നു കൊണ്ടാണ് എന്നതാണ് ആ പ്രസ്താവനയെ ഏറ്റവും അപകടകരമാക്കി തീർക്കുന്നത്. വഴിപോക്കരായ സാമൂഹിക മാധ്യമങ്ങളിലും മറ്റുമൊക്കെയുള്ള എത്രയോ ആളുകൾ എന്തെല്ലാം തരത്തിൽ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നു, മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ആരെങ്കിലും മറുപടി പറയാൻ പോകാറില്ല, ആരെങ്കിലും അതിനെതിരെ വലിയ പ്രതിഷേധമുയർത്തുകയും ചെയ്യാറില്ല. പക്ഷെ വെള്ളാപ്പള്ളി നടേശൻ ഒന്ന് ഒരു സമുദായ സംഘടനയുടെ നേതാവാണ്. ആ സമുദായത്തോടും ആ സംഘടനയോടും അദ്ദേഹം നീതി പുലർത്തുന്നുണ്ടോ എന്നതൊക്കെ ആ സമുദായത്തിലുള്ള ആളുകളും ആ സംഘടനയിലുള്ള ആളുകളും തീരുമാനിക്കട്ടെ, അതേക്കുറിച്ചല്ല പറയുന്നത്. രണ്ടാമത്തേത്, അദ്ദേഹം കേരളത്തിലെ ഭരണ പ്രതിപക്ഷ മുന്നണികൾക്കെല്ലാം സ്വീകാര്യനായ വ്യക്തിയാണ്. ഇനി കേരളത്തിൽ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഇല്ലാത്ത ബി ജെ പിക്ക് പോലും അദ്ദേഹം സ്വീകാര്യനാണ് എന്ന് പറയാം. പോലും എന്നല്ല, ബി ജെ പിക്ക് അങ്ങേയറ്റം സ്വീകാര്യനാണ് വെള്ളാപ്പള്ളി നടേശൻ. പിന്നെ ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ ചില തീവ്രവാദ സ്വഭാവമുള്ള ചില ഗ്രൂപ്പുകളെ നമുക്ക് കാണാൻ കഴിയും. അത്തരം ഗ്രൂപ്പുകൾക്കും വെള്ളാപ്പള്ളി നടേശൻ സ്വീകാര്യനാണ്. അങ്ങനെ പല വിധത്തിൽ കേരളത്തിന്റെ സാമൂഹിക മണ്ഡലത്തിൽ അനുകൂലമായോ പ്രതികൂലമായോ തരത്തിൽ സ്വീകരിക്കപ്പെടുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നതും ഒരു സമുദായ സംഘടനയുടെ തലപ്പത്താണ് അദ്ദേഹം ഇരിക്കുന്നത് എന്നതുകൊണ്ടുമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾക്ക് വർദ്ധിതമായ പ്രാധാന്യം കൈവരികയും അതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. അല്ലാതെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ സമാനമായ പേരുള്ള ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുകയും വിഷം വിസർജിക്കുകയും ചെയ്യുന്നത് കൊണ്ട് കേരളത്തിനോ ഇന്ത്യക്കോ പ്രത്യേകമായ ഒരു അപകടവും സംഭവിക്കാനില്ല. മുസ്ലിങ്ങൾക്കും ആ കാര്യത്തിൽ പരിഭവവും പരാതിയും ഉണ്ടാകേണ്ടതുമില്ല.
പക്ഷെ വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെയല്ല എന്നതുകൊണ്ടാണ് ഈ വിമർശനങ്ങൾ നിരന്തരമായി ഉന്നയിക്കേണ്ടി വരുന്നത്. മുസ്ലിം വിരോധം കൊണ്ട് നടക്കണോ വേണ്ടേ എന്നതൊക്കെ വെള്ളാപ്പള്ളി നടേശൻ തീരുമാനിക്കട്ടെ, അത് അദ്ദേഹത്തിന്റെ ചോയ്സ് ആണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ നാളെ തന്നെ മുസ്ലിം വിരുദ്ധതയൊക്കെ ഉപേക്ഷിച്ചിട്ട് നല്ല മനുഷ്യനായി തിരിച്ചു വരും എന്ന പ്രതീക്ഷയൊന്നും പങ്കുവെക്കാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ കാര്യം ആണ് സൂചിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കണക്കുകൾ നിരത്തി തെളിയിച്ചാൽ ഞാൻ പറഞ്ഞത് പിൻവലിക്കാം, അല്ലെങ്കിൽ തെറ്റെന്താണ് എന്ന് ചൂണ്ടിക്കാണിക്കൂ എന്നാണ്. അദ്ദേഹമാണ് വാദം ഉന്നയിച്ചിട്ടുള്ള ആൾ. അഥവാ മുസ്ലിങ്ങൾ അന്യായമായി നേടുന്നു എന്നത്, മുസ്ലിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടുന്നു എന്നതൊക്കെയുള്ള വാദം ഉയർത്തിയിട്ടുള്ള ആൾ വെള്ളാപ്പള്ളി നടേശനാണ്. അത് തെളിയിക്കേണ്ട ആളും അദ്ദേഹം തന്നെയാണ്. ഒരാളെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സമുദായത്തെക്കുറിച്ച് ഒരു വിഭാഗത്തെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുകയും ആരോപണം ഉന്നയിക്കപ്പെട്ട ആളുകൾ അതിന് തെളിവ് കൊണ്ടുവരട്ടെ എന്ന് പറയുകയും ചെയ്യുന്നത് ഏത് കോടതിയിലാണ് ചെലവാവുക എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ ആരോപണം ഉന്നയിക്കുന്നു, അധിക്ഷേപം അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്നു, എന്നിട്ട് ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾ തെളിവ് കൊണ്ടുവരൂ എന്ന് പറയുന്നു. എന്ത് തരത്തിലാണ് ആ വാചകത്തെ വിശദീകരിക്കേണ്ടത് എനിക്ക് എന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുടെ വസ്തുത എന്താണ് എന്ന് നമുക്ക് വെറുതെ ഒന്ന് വെറുതെ കണക്കുകളൊന്ന് പറഞ്ഞു നോക്കാം. അദ്ദേഹം പറഞ്ഞ ഒരു ഒരു പ്രസ്താവന ആ ശ്രദ്ധേയമാണ്. അടുത്ത കാലത്ത് സമീപകാലത്ത് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന ഇങ്ങനെയാണ്. നിയോജക മണ്ഡലം നോക്കിയപ്പോൾ ആലപ്പുഴയിൽ രണ്ട് സീറ്റ് കുറഞ്ഞു. കുറെ കാര്യങ്ങൾ നേരത്തെ പറയുന്നുണ്ട്, അതിന്റെ തുടർച്ചയായി പറയുന്നതാണ്. നിയോജക മണ്ഡലം നോക്കിയപ്പോൾ ആലപ്പുഴയിൽ രണ്ട് സീറ്റ് കുറഞ്ഞു. അതേസമയം മലപ്പുറത്ത് നാല് സീറ്റ് കയറി. പ്രൊഡക്ഷൻ കൂട്ടിയാണ് മലപ്പുറത്ത് സീറ്റ് കൂട്ടിയത്. ഹിന്ദുക്കൾ പ്രൊഡക്ഷൻ കുറച്ചപ്പോൾ ജനസംഖ്യ കുറഞ്ഞു. മുസ്ലിം സമുദായം അപ്പോൾ പ്രൊഡക്ഷൻ കൂട്ടി. വെള്ളാപ്പള്ളി നടേശൻ ഈ വർഷം ജൂലൈ പത്തൊൻപതിന് കോട്ടയത്ത് പറഞ്ഞതാണ്. കോട്ടയത്ത് നടത്തിയ പ്രസംഗത്തിൽ നിന്നാണ് ഈ പരാമർശം. മുസ്ലിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടിയാൽ വെള്ളാപ്പള്ളി നടേശൻ എന്താണ് കുഴപ്പം? വെള്ളാപ്പള്ളി നടേശന്റെ ചെലവിലല്ലല്ലോ മുസ്ലിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടുന്നത്. ഈ നാട്ടിലെ മുസ്ലിങ്ങളെയൊക്കെ തീറ്റിപ്പോറ്റുന്നത് വെള്ളാപ്പള്ളി നടേശനോ അയാളുടെ മകൻ തുഷാർ പള്ളി വെള്ളാപ്പള്ളിയോ ഒന്നുമല്ലല്ലോ. പിന്നെ മുസ്ലിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടിയാൽ വെള്ളാപ്പള്ളി നടേശൻ എന്താണ് കുഴപ്പം? രാജ്യത്ത് നിയമം ഏതെങ്കിലും സമുദായം അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശത്തുള്ള ആളുകൾ ഇത്ര ജനസംഖ്യയെ ഉൽപ്പാദിപ്പിക്കാവൂ എന്ന് ഒരു നിയമം നമ്മുടെ രാജ്യത്തില്ലല്ലോ. ജനസംഖ്യാപരമായ നിയന്ത്രണങ്ങളെ കുറിച്ച് ബോധവൽക്കരണങ്ങൾ നടക്കുന്നു എന്നുള്ളതല്ലാതെ അതിന്മേലുള്ള നിയമം കൊണ്ടുവരികയോ ശക്തമായ വിധത്തിൽ അതിനെതിരെ നടപടി സ്വീകരിക്കുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അഥവാ നിയമവിരുദ്ധമായ ഒരു കാര്യവും മുസ്ലിങ്ങൾ ചെയ്യുന്നില്ല. മുസ്ലിം സ്ത്രീകൾ പ്രസവിക്കുന്നതിൽ വെള്ളാപ്പള്ളി നടേശൻ എന്തിനാണ് ഇത്ര അലോസരപ്പെടുകയും അസ്വസ്ഥനാവുകയും ചെയ്യുന്നത്? വെള്ളാപ്പള്ളി നടേശന്റെ സമുദായത്തോടോ വെള്ളാപ്പള്ളി നടേശന്റെ സംഘടനാ ബന്ധത്തിലുള്ള ആളുകളോടോ നിങ്ങൾ പ്രൊഡക്ഷൻ കുറയ്ക്കൂ എന്ന് ഈ നാട്ടിലെ ഏതെങ്കിലും മുസ്ലിം സംഘടനാ നേതാവ് പറഞ്ഞിട്ടുണ്ടോ? ഇനി ആ പറയുന്ന വെള്ളാപ്പള്ളി നടേശന്റെ സംഘടനയിൽപ്പെട്ട ആർക്കെങ്കിലും കൂടുതൽ കുട്ടികളുണ്ട് എങ്കിൽ അതിന്റെ പേരിൽ വെള്ളാപ്പള്ളി നടേശനെയോ ആ സമുദായത്തെയോ ഈ നാട്ടിലെ ഏതെങ്കിലും മുസ്ലിങ്ങൾ പഴി പറയാറുണ്ടോ? അവരെക്കുറിച്ച് അധിക്ഷേപാർഹമായി സംസാരിക്കാറുണ്ടോ? മുസ്ലിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടുന്നതിൽ വെള്ളാപ്പള്ളി നടേശ താങ്കൾക്ക് എന്താണ് പ്രശ്നം? താങ്കൾ എന്തിനായി അതിലിങ്ങനെ അലോസരപ്പെടുകയും അസ്വസ്ഥപ്പെടുകയും ചെയ്യുന്നത്? മുസ്ലിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടുന്നുണ്ടെങ്കിൽ ആ മക്കൾക്കുള്ള ചെലവ് മുസ്ലിങ്ങൾ തന്നെ കണ്ടെത്തിക്കൊള്ളും, അവരുടെ രക്ഷിതാക്കൾ കണ്ടെത്തിക്കൊള്ളും. അതിന് വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടുപടിക്കലേക്ക് ദാനം യാചിച്ച് ആരും വരില്ല. അതുകൊണ്ട് വെള്ളാപ്പള്ളി അതേക്കുറിച്ച് അസ്വസ്ഥനാകേണ്ടതില്ല. ഇനി വെള്ളാപ്പള്ളി പറഞ്ഞ കാര്യം ശരിയാണോ എന്നതാണ്. വെള്ളാപ്പള്ളി പറഞ്ഞത് പൊള്ളാണ്. വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ മുസ്ലിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടിക്കൊണ്ടേയിരിക്കുന്നില്ല. മറിച്ച് മുസ്ലിം ജനസംഖ്യ വളർച്ചയും താഴോട്ട് തന്നെയാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ജനന നിരക്ക് താഴോട്ടാണ് എന്നാണ് എല്ലാ കണക്കുകളിലും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ എൻ്റെ തന്നെ പുസ്തകത്തിലെ ഈ അടുത്ത് പുറത്തിറങ്ങിയ ഒരു മലയാളി മുസ്ലിമിന്റെ ആദികൾ ആലോചനകൾ എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭാഗം തന്നെയാണ് വായിക്കുന്നത്. മുസ്ലിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടുന്നു എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞതിന്റെ അടിസ്ഥാനം എന്താണ്? എന്താണ് തെളിവ്? എന്താണ് ഏതാണ് രേഖ? രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ മുസ്ലിം ജനസംഖ്യ ആകെ ജനസംഖ്യയുടെ ഇരുപത്തിയാറ് പോയിന്റ് ആറ് ശതമാനമാണ്. കേരളത്തിന്റെ ഹിന്ദു ജനസംഖ്യ അമ്പത്തിനാല് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനവും ക്രിസ്ത്യൻ ജനസംഖ്യ പതിനെട്ട് പോയിന്റ് മൂന്ന് എട്ട് ശതമാനവുമാണ്. കേരളത്തിൽ ജനസംഖ്യ നെഗറ്റീവ് ഗ്രോത്ത് രേഖപ്പെടുത്തുന്നു എന്നാണ് ഔദ്യോഗിക പഠനങ്ങളിൽ കാണുന്നത്. ഇന്ത്യയിൽ എല്ലാ മതവിഭാഗങ്ങളിലും പ്രത്യുൽപാദന നിരക്ക് കുറയുന്നുവെന്നും ഏറ്റവും കൂടുതൽ കുറവ് മുസ്ലിങ്ങൾക്കിടയിലാണെന്നും രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിലെ ദേശീയ കുടുംബാരോഗ്യ സർവേയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഹിന്ദു സമുദായത്തിൽ നാൽപ്പത്തി ഒന്ന് ശതമാനവും ക്രിസ്ത്യൻ സമുദായത്തിൽ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനവുമാണ് കുറവെങ്കിൽ മുസ്ലിങ്ങളുടേത് നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനമാണ് എന്നാണ് സർവേ ഫലം. ഒരു സ്ത്രീ ജന്മം നൽകുന്ന കുട്ടികളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കുന്നതാണ് ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് അഥവാ മൊത്തം പ്രത്യുൽപാദന നിരക്ക്. അന്താരാഷ്ട്ര ഗവേഷണ സ്ഥാപനമായ പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ പഠനത്തിലും കാണുന്നത് മുസ്ലിം ജനസംഖ്യാ വളർച്ച താഴോട്ടാണെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുസ്ലിം കുടുംബങ്ങളിലെ കുട്ടികളുടെ ശരാശരി എണ്ണം നാല് പോയിന്റ് നാല് ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ട് പോയിന്റ് ആറായി ചുരുങ്ങിയെന്ന് ദേശീയ കുടുംബാരോഗ്യ സർവേയും സെൻസസും അടിസ്ഥാനമാക്കി നടത്തിയ പഠന റിപ്പോർട്ടിൽ പ്യൂ റിസർച്ച് സെന്ററും വെളിപ്പെടുത്തുന്നു. ഇനി രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിൽ ഹിന്ദുക്കൾക്കിടയിലെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് പത്തൊൻപത് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനത്തിൽ നിന്നും പതിനാറ് പോയിന്റ് ഏഴ് ആറ് ശതമാനമായി കുറയുകയുണ്ടായി.
ഇതേ കാലയളവിലെ മുസ്ലിം ജനസംഖ്യാ വളർച്ച ഇരുപത്തിയൊമ്പത് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റ് ആറ് പൂജ്യം ശതമാനം ആയി കുറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് ഇരുപത്തിയൊന്ന് കാലയളവിലും സമാനമായ രീതിയിൽ ഇടിവ് തുടരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഇരുപത്തിയൊന്ന് കാലയളവിൽ ഹിന്ദുക്കൾക്കിടയിലെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് പതിനാറ് പോയിന്റ് ഏഴ് ആറ് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് പോയിന്റ് ഏഴ് ശതമാനമായും മുസ്ലിങ്ങൾക്കിടയിലെ ജനസംഖ്യാ വർ ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഇരുപത്തിനാല് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് പോയിന്റ് രണ്ട് ശതമാനം ആയി കുത്തനെ ഇടിഞ്ഞേക്കുമെന്നാണ് പ്രവചനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസ് നടന്നിട്ടില്ലാത്തതിനാൽ വളർച്ചാ പ്രവചനങ്ങളുടെ യാഥാർത്ഥ്യമെന്തെന്ന് മനസ്സിലാക്കാൻ സാധി സാധിക്കില്ല. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലും ജനസംഖ്യാ വളർച്ചയിൽ സമാനമായ പ്രവണത തുടരുമെന്ന് ജനസംഖ്യാ ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മേൽപ്പറഞ്ഞ ഏത് കണക്കുകളും പോപ്പുലേഷൻ പ്രൊജ പ്രൊജക്ഷനുകളും പരിശോധിച്ചാലും വിദൂര ഭാവിയിൽ പോലും മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ മറികടക്കുമെന്ന വാദത്തിൽ തരിമ്പ് പോലും യാഥാർത്ഥ്യമില്ലെന്ന് കണ്ടെത്താവുന്നതാണ്. ഇപ്പൊ ഞാൻ അവസാനം വായിച്ച ഭാഗം സാമൂഹിക പ്രവർത്തകനും എഴുത്തുകാരനുമൊക്കെയായ കെ സഹദേവൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനൊന്നിന് ഫേസ്ബുക്കിൽ എഴുതിയതാണ്. രണ്ടായിരത്തി ഒന്ന് പതിനൊന്ന് കാലയളവിൽ ഹിന്ദുക്കൾക്കിടയിൽ ജനസംഖ്യ വളർച്ചാ നിരക്ക് എന്ന് തുടങ്ങുന്ന ഭാഗം മുതൽ ഇപ്പോൾ വായിച്ച ഭാഗം വരെയുള്ളത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പോലെ മുസ്ലിങ്ങൾക്കിടയിലെ ജനസംഖ്യാ വളർച്ച കുത്തനെ കൂടുകയല്ല, മറ്റെല്ലാ സമുദായങ്ങളിലേതുപോലെ സമുദായങ്ങളിലും ഉള്ളതുപോലെ തന്നെ താഴോട്ടാണ് പ്രത്യുൽപാദന നിരക്ക് എന്നാണ് കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വെള്ളാപ്പള്ളി നടേശന് കണക്ക് കിട്ടാത്തതിന്റെ പ്രശ്നമാണെങ്കിൽ ഈ കണക്കുകളെ മുന്നിൽ വെച്ചുകൊണ്ട് ദേശീയ കുടുംബാരോഗ്യ സർവേ സർവേയും പ്യൂ റിസർച്ച് സെന്ററിന്റെ പഠനവും മുന്നിൽ വെച്ചുകൊണ്ട് ആ കണക്കുകൾ മുന്നിൽ വെച്ചുകൊണ്ട് പറയുന്നു മുസ്ലിങ്ങളുടെ പ്രത്യുൽപാദന നിരക്ക് താഴോട്ടാണ് വരുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ഈ കണക്കുകൾ മുൻനിർത്തി താൻ നേരത്തെ ഉന്നയിച്ച വാദം തെറ്റാണ് എന്ന് പറയാൻ തയ്യാറാകുമോ? തന്റെ വാദം പിൻവലിക്കാനും തിരുത്താനും തയ്യാറാകുമോ? ഇനി വെള്ളാപ്പള്ളി പറയുന്ന മറ്റൊരു കാര്യം എന്താണ്? അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം മുസ്ലിങ്ങൾ അന്യായമായ എന്തെല്ലാമോ നേടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ എന്താണ് അന്യായമായി കേരളത്തിൽ നേടിയിട്ടുള്ളത്? രാജ്യവ്യാപകമായി പരിശോധിക്കേണ്ട വിഷയമാണ്. എങ്കിൽ പോലും സവിശേഷമായി ആ മുസ്ലിങ്ങൾ കേരളത്തിലെ മുസ്ലിങ്ങളെയാണ് വെള്ളാപ്പള്ളി നടേശൻ സംബോധന ചെയ്യുന്നത് എന്നതുകൊണ്ട് മുസ്ലിങ്ങൾ എന്താണ് അന്യായമായി നേടിയിട്ടുള്ളത് എന്ന് കൂടി പരിശോധിക്കേണ്ടതാണ്. ഞാൻ ആദ്യം വായിക്കാൻ പോകുന്നത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പുറത്തിറക്കിയ കേരള പഠനത്തിൽ നിന്നുള്ള ഭാഗമാണ്. പലപ്പോഴായി സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ പങ്കുവച്ചിട്ടുള്ള വിഷയവും കൂടിയാണ്. അതിൽ പറയുന്ന കാര്യം ഇതാണ്: ആനുപാതികമായി സർക്കാർ ഉദ്യോഗസ്ഥരുടെ എണ്ണം ഉയർന്ന മധ്യവർഗക്കാരുടെ ഇടയിൽ മൂന്നര ഇരട്ടിയോളം അധികമാണെന്ന് കാണാം. ജാതി മത അടിസ്ഥാനത്തിൽ നോക്കിയാൽ സവർണ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ക്രിസ്ത്യാനികൾക്കും ജനസംഖ്യാനുപാതികമായി അർഹതപ്പെട്ടതിനേക്കാൾ കൂടുതൽ പങ്ക് കിട്ടുന്നുണ്ട്. ഈഴവരുടെ പ്രാതിനിധ്യം ഏതാണ്ട് സമതുലിതമാണ്. മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടേത് ഏറെ പിന്നിലാണ്. മുസ്ലിങ്ങളുടെ അവസ്ഥ ജനസംഖ്യാനുപാതികമായി കണക്കാക്കിയതിൽ കണക്കാക്കിയാൽ പട്ടികവർഗക്കാരുടേതിനേക്കാൾ പിന്നോക്കമാണ് എന്നാണ് അതിൽ ആ പുസ്തകത്തിൽ ആ പഠനത്തിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ പട്ടികയും കൊടുത്തിട്ടുണ്ട്. ജനസംഖ്യാ ശതമാനം വെച്ചുകൊണ്ടാണ് ആ കണക്കുകൾ പറയുന്നത്. ആ പട്ടിക ഒന്ന് വെറുതെ വായിച്ചു പോകാം. സർക്കാർ ഉദ്യോഗത്തിലെ ആനുപാതിക പ്രാതിനിധ്യം എന്നാണ് അതിന്റെ ശീർഷകം. ക്രിസ്ത്യൻ അവർ ജനസംഖ്യയിൽ പതിനെട്ട് പോയിന്റ് മൂന്ന് ശതമാനമാണുള്ളത്. കേരളത്തിലെ ജനസംഖ്യയിൽ പതിനെട്ട് പോയിന്റ് മൂന്ന് ശതമാനമാണ്. അവർ സർക്കാർ ഉദ്യോഗ ഉദ്യോഗസ്ഥ മേഖലയിൽ അവരുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഇരുപത് പോയിന്റ് ആറ് ശതമാനമാണ്. അഥവാ പതിനൊന്ന് ശതമാനം അവർക്ക് കൂടുതലാണ്. ജനസംഖ്യാനുപാതികമായി നോക്കുന്ന സമയത്ത് അവർക്ക് കൂടുതലാണ്. ഇനി നായർ സമുദായം പന്ത്രണ്ട് പോയിന്റ് അഞ്ചാണ് അവരുടെ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം എന്ന് ജനസംഖ്യാനുപാതികമായ എണ്ണം എന്ന് പറയുന്നത്, അഥവാ അവരുടെ ശതമാനം. കേരളത്തിലാകെ ജനസംഖ്യയിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം നായർ സമുദായത്തിൽപ്പെട്ടവരാണ്. പക്ഷെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ അവരുടെ ശതമാനം എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് ശതമാനമാണ്. അഥവാ നാൽപ്പത് പോയിന്റ് അഞ്ച് ശതമാനം കൂടുതൽ പങ്കാളിത്തം അവർക്ക് ജനസംഖ്യാനുപാതി ജനസംഖ്യയുടെ അനുപാതത്തെ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ പങ്കാളിത്തം അവർക്കുണ്ട് എന്നാണ് പറയുന്നത്. ഇനി മറ്റു മുന്നോക്ക ഹിന്ദുക്കൾ അവർ ജനസംഖ്യയിൽ ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനമാണ്. അവരുടെ സർക്കാർ ഉദ്യോഗസ്ഥരിലെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് മൂന്നേ പോയിന്റ് ഒന്ന് ശതമാനമാണ്. അഥവാ അമ്പത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം അധികം പ്രാതിനിധ്യമാണ് ഈ പറയുന്ന മുന്നോക്ക ഹിന്ദു വിഭാഗങ്ങൾക്ക് സർക്കാർ സർവീസിലുള്ളത്. ഇനി ഈഴവർ, വെള്ളാപ്പള്ളി നടേശന്റെ സമുദായത്തിന്റെ സ്ഥിതി പരിശോധിച്ച് നോക്കൂ. ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് ജനസംഖ്യയിൽ അവരുള്ളത്. ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം അവർക്ക് ജനസംഖ്യാനുപാതികമായി നോക്കുന്ന സമയത്ത് ആ ഉദ്യോഗസ്ഥ തസ്തികയിൽ അവരുണ്ട്. അഥവാ അവർക്ക് തസ്തികാ നഷ്ടങ്ങളോ ഉദ്യോഗസ്ഥ നഷ്ടങ്ങളോ സംഭവിച്ചിട്ടില്ല. ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം അവർക്കുണ്ട് എന്നാണ് ഈ കണക്കിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി മുസ്ലിം സമുദായത്തിന്റെ സ്ഥിതി എന്താണ്? മുസ്ലിം സമുദായം കേരളത്തിലെ ജനസംഖ്യയിൽ ഇരുപത്തി ആറ് പോയിന്റ് ഒൻപത് ശതമാനമുണ്ട്. പക്ഷെ അവരുടെ സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിൽ അവരുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് പതിനൊന്ന് പോയിന്റ് നാല് ശതമാനമാണ്. അഥവാ നൂറ്റി മുപ്പത്തി ആറ് ശതമാനത്തിന്റെ കുറവാണ് മുസ്ലിം സമുദായത്തിന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജനസംഖ്യാനുപാതികമായി കിട്ടേണ്ട ഉദ്യോഗങ്ങൾ പോലും കിട്ടിയിട്ടില്ലാത്ത ഒരു സമുദായത്തെ നോക്കിയിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങൾ അധികാരം ഉപയോഗിച്ച് എന്തെല്ലാമോ നേടിയെടുക്കുന്നു എന്ന നട്ടാൽ മുളയ്ക്കാത്ത നുണ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അദ്ദേഹം ഈ കണക്കുകൾ മുന്നിൽ വെച്ച് തന്റെ വാദം തിരുത്താൻ തയ്യാറാകുമോ? ഇനി വേണമെങ്കിൽ ഇതൊരു പഴയ പഠനമല്ലേ എന്നൊക്കെ പറയാവുന്നതാണ്.
കുറച്ച് വർഷങ്ങൾക്ക് അപ്പുറത്തുള്ള പഠനമല്ലേ എന്ന്. പക്ഷേ ഇതേ പഠനത്തിന്റെ ഒരാവർത്തനം നമ്മൾ കാണേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഥവാ കഴിഞ്ഞ വർഷം, ഒരു വർഷം മുമ്പ് നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച വന്നപ്പോൾ സർക്കാർ സർവീസിലെ സാമുദായിക പ്രാതിനിധ്യത്തിന്റെ കണക്ക് സർക്കാർ തന്നെയും നിയമസഭയുടെ നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ആ കണക്ക് ഇങ്ങനെയാണ്: സ്ഥിരം സർക്കാർ ജീവനക്കാർ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന്, അതിൽ ബ്രാഹ്മണർ ഏഴ് ഏഴായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട്, നായർമാർ ഒരു ലക്ഷത്തി എണ്ണായിരത്തി പന്ത്രണ്ട്, ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള ആളുകൾ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്, പട്ടികജാതി അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്, പട്ടികവർഗം പതിനായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന്, ഈഴവർ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുപത്തി അഞ്ച്, മുസ്ലിങ്ങൾ എഴുപത്തി മൂന്നായിരത്തി എഴു എഴുന്നൂറ്റി എഴുപത്തി നാല് എന്നാണ് ആ കണക്കിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. സർക്കാർ തന്നെ നിയമസഭയിൽ വെച്ച കണക്കാണ്. കേരള ജനസംഖ്യയിൽ പതിമൂന്ന് പോയിന്റ് എട്ട് ശതമാനമുള്ള മിന്നോ മുന്നോക്ക ഹിന്ദുക്കൾക്ക് അഥവാ ബ്രാഹ്മണ നായർ ഉൾപ്പെടെയുള്ള മുന്നോക്ക ഹിന്ദുക്കൾക്ക് സർക്കാർ സർവീസിൽ ഇരുപത്തിയൊന്ന് ശതമാനം പ്രാതിനിധ്യം. ജനസംഖ്യാനുപാതികമായി അർഹിക്കുന്നതിനേക്കാൾ മുപ്പത്തി ആറ് പോയിന്റ് എട്ട് ആറ് ശതമാനം അധികമുണ്ട്. ഇനി പതിനാ പതിനെട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം ജനസംഖ്യയുള്ള ക്രിസ്ത്യൻ സമൂഹത്തിന് സർക്കാർ സർവീസിൽ പതിനെട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം തന്നെ പ്രാതിനിധ്യമുണ്ട് എന്ന് കാണാൻ കഴിയും. ജനസംഖ്യയിൽ ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനം ഉള്ള ഈഴവർക്ക് സർക്കാർ ജോലിയിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് ശതമാനം പ്രാതിനിധ്യം. ജനസംഖ്യയിൽ ഇരുപത്തി ആറ് പോയിന്റ് ഒൻപത് ശതമാനമുള്ള മുസ്ലിങ്ങൾ സർക്കാർ സർവീസിൽ പതിനൊ പതിമൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനം മാത്രമാണുള്ളത്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് മുസ്ലിങ്ങൾക്ക് വലിയ തസ്തികാ നഷ്ടം തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഈ തസ്തികാ നഷ്ടം നികത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പല കാലങ്ങളിൽ ഒരു പക്ഷെ പലതാ പല രൂപത്തിൽ അതിനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അത് പരിഹൃതമായിട്ടില്ല. മുസ്ലിങ്ങൾ പിന്നോക്കം പോയതിന് അതിന്റെ ചരിത്രപരമായ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ പിന്നോക്കാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ സാമ്പത്തികമായി അല്പം മുന്നോക്കാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഗൾഫിൽ പോയി അവിടെ അത്യധ്വാനം ചെയ്ത് അവിടെ നിന്നുണ്ടാക്കിയ പണത്തിന്റെ പിൻബലത്തിൽ മലബാറിലേക്ക് മുസ്ലിങ്ങൾ അല്ലെങ്കിൽ തെക്കൻ കേരളത്തിലേക്ക് മുസ്ലിങ്ങൾ ചിലപ്പോഴെങ്കിലും സാമ്പത്തികമായി ഉന്നമനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴും സർക്കാർ അർദ്ധ സർക്കാർ സർവീസുകളിൽ മുസ്ലിം പ്രാതിനിധ്യം എന്ന് പറയുന്നത് ജനസം ജനസംഖ്യാനുപാതികമായി നോക്കുമ്പോൾ പരിതാപകരമായ അവസ്ഥയിലാണ്. പക്ഷെ എന്നിട്ടും വെള്ളാപ്പള്ളി പറയുന്നത് മുസ്ലിങ്ങൾ അന്യായമായി എന്തെല്ലാമോ നേടിയിട്ടുണ്ട് എന്നാണ്. ഇനി നിങ്ങൾ ഓരോ സമുദായത്തിന്റെയും ഓരോ സമുദായത്തിന്റെയും കീഴിലുള്ള എയ്ഡഡ് സ്കൂളുകളുടെ കണക്കെടുത്ത് കണക്കെടുത്ത് നോക്കൂ, എയ്ഡഡ് കോളേജുകളുടെ കണക്കെടുത്ത് നോക്കൂ, പ്രൊഫഷണൽ സ്ഥാപനങ്ങളുടെ കണക്കെടുത്ത് നോക്കൂ. ഈ കണക്കെടുപ്പിലെല്ലാം പിന്തള്ളപ്പെടുന്ന വിഭാഗം മുസ്ലിങ്ങളാണ് എന്ന് പറയാൻ കഴിയും. വെള്ളാപ്പള്ളി നടേശന്റെ സമുദായത്തിനാകട്ടെ, അദ്ദേഹത്തിന്റെ സംഘടനയ്ക്കാകട്ടെ, ഇനി എൻ എസ് എസിനാകട്ടെ, ക്രിസ്ത്യൻ സഭകൾക്കാവട്ടെ, ഇവർക്കെല്ലാവർക്കും അർഹിക്കുന്നതിലും അതിലപ്പുറവുമൊക്കെയുള്ള പ്രാതിനിധ്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പ്രാതിനിധ്യം ഉണ്ടായി എന്നതിനെ ഒരു പരാതിയായി പറയുകയല്ല ഞാൻ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ പ്രാതിനിധ്യമൊന്നും ലഭിക്കാത്ത ഒരു സമുദായത്തിനെ ഭത്സിക്കാൻ വേണ്ടി നിരന്തരമായി വെള്ളാപ്പള്ളി വായ തുറക്കുന്ന സമയത്ത് യാഥാർത്ഥ്യം ഇതാണ് എന്ന് നമുക്ക് ബോധ്യം വരേണ്ടതുണ്ട്. വെള്ളാപ്പള്ളി പറയുന്നത് സത്യവുമായി പുലബന്ധമില്ലാത്ത കാര്യമാണ് എന്ന് മാത്രമല്ല, കേരളത്തിൽ വിവിധ സമുദായങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ ഭൂമി സൗജന്യമായും വളരെ കുറഞ്ഞ നിരക്കിൽ സൗജന്യ നിരക്കിൽ പട്ടയത്തിനും പാട്ടത്തിനുമൊക്കെ നൽകിയിട്ടുള്ള എത്രയോ അനുഭവങ്ങൾ കേരളത്തിലുണ്ട്. മുസ്ലിം സമുദായം മാത്രമാണ് ആ വകുപ്പിൽ അര സെന്റ് പോലും നേടിയിട്ടില്ലാത്തത്. വെള്ളാപ്പള്ളിയുടെ സംഘടനക്കും സമുദായത്തിനും കിട്ടിയിട്ടുണ്ട്, ക്രൈസ്തവ സഭകൾക്ക് കിട്ടിയിട്ടുണ്ട്, നായർ സമുദായത്തിന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഏതാണ്ട് എല്ലാ സമുദായങ്ങൾക്കും സർക്കാർ ഭൂമി സൗജന്യമായും വളരെ സൗജന്യ നിരക്കിലും കിട്ടിയിട്ടും മുസ്ലിങ്ങൾ ആ കാര്യം ചോദിച്ചിട്ടില്ല, മുസ്ലിങ്ങൾക്ക് കിട്ടിയിട്ടുമില്ല. കിട്ടാത്തതിൽ മുസ്ലിങ്ങൾ പരാതി പറയുകയും ചെയ്യുന്നില്ല. അങ്ങനെ പരാതി പറയാത്ത ഒരു സമുദായത്തെ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് എന്തെല്ലാമോ സർക്കാർ വെച്ച് ഉണ്ടാക്കി തന്നില്ലേ എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ അധികാരം കൈയടക്കി എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. എവിടെയാണ് സർ മുസ്ലിങ്ങൾ അധികാരം കൈയടക്കിയിട്ടുള്ളത്? മുസ്ലിം ലീഗിന്റെ അധികാര പങ്കാളിത്തവുമായി ബന്ധപ്പെട്ടാണോ പറയുന്നത്? അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകൾ ജയിച്ചു വരുന്നതിനെ കുറിച്ചാണോ നിങ്ങൾ പറയുന്നത്? കേരളത്തിൽ നാളിതുവരെ ഉണ്ടായിട്ടുള്ള സർക്കാരുകളിലുള്ള സാമുദായിക പ്രാതിനിധ്യത്തിന്റെ കണക്കെടുക്കാൻ തയ്യാറാകൂ. കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ എം പിമാരുടെ കണക്കെടുക്കാൻ തയ്യാറാകൂ. കേരളത്തിൽ ആകെ നിയമസഭാംഗങ്ങളുടെ കണക്കെടുക്കാൻ തയ്യാറാകൂ. കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് വിവിധ കാലങ്ങളിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ കണക്കെടുക്കാൻ തയ്യാറാകൂ. വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന കാര്യവുമായി ഒരു ബന്ധവുമില്ലാത്ത യാഥാർത്ഥ്യം പുറത്തു വരും. മുസ്ലിം സമുദായം അവഗണിക്കപ്പെട്ട സമുദായമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യും. ഈ രീതിയിൽ മുസ്ലിം സമുദായം പലതരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുകയും അവകാശങ്ങൾ പോലും ചോദിക്കാതിരിക്കുകയും മറ്റു സമുദായങ്ങൾക്ക് കിട്ടിയ ഏതെങ്കിലും സർക്കാർ തലത്തിൽ കിട്ടിയ നേട്ടങ്ങളെക്കുറിച്ച് പരിഹാസ രൂപേണയും അധിക്ഷേപ രൂപേണയും സംസാരിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴും മുസ്ലിങ്ങളെ നിരന്തരമായി പഴി പറയുന്ന, അധിക്ഷേപിക്കുന്ന, സാമുദായിക വിഭജനത്തിന് കാരണമാകുന്ന വിധത്തിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, വർഗീയമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശന് മുമ്പിൽ ആരെന്ത് കണക്ക് പറഞ്ഞിട്ടും കാര്യമില്ല. അദ്ദേഹം തിരുത്താൻ പോകുന്നില്ല എന്നതിലൊരു കാര്യവുമില്ല. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല എന്ന് നാട്ടിലൊരു ചൊല്ല് പറയാറുണ്ട്. അതേപോലെ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ചില രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അങ്ങനെ പറയുന്ന ആളോട് നിങ്ങൾക്കിതാ കണക്ക് എന്ന് പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു ഫലവും ഉണ്ടാകുന്നില്ല. പക്ഷേ വെള്ളാപ്പള്ളി ഒരു പ്രസ്താവന നടത്തുമ്പോൾ ഈ കണക്ക് നിർത്തി ഞാൻ തിരുത്താമെന്ന് പറയുന്ന സമയത്ത് ഇതാ കണക്കുണ്ട് എന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ടല്ലോ. അക്കാര്യമാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.